ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കാലഘട്ടം വളരെ ഭീകരമായിട്ടുള്ള കാലഘട്ടം കഴിഞ്ഞു പോയെങ്കിലും അതിനുശേഷം മറ്റു കാര്യങ്ങളിൽ ഇപ്പം പ്രമേഹം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ മറ്റ് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ്, ഇതെല്ലാം ജീവിതശൈലി രോഗങ്ങൾ എന്നൊക്കെ നാം പറയുന്ന ഏഹ്, അസുഖങ്ങൾ കൊണ്ട് അത് വരാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു മാനസികമായ ക്രമീകരണം ജനങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ ജനങ്ങൾ കോവിഡിൽ നിന്ന് വല്ല പാഠങ്ങൾ പഠിച്ച് സ്വന്തം ജീവിതത്തിൽ ആരോഗ്യപരമായ ജീവിത രീതികൾ അവലംബിക്കാൻ തുടങ്ങിയിട്ടുണ്ടോ? ഞങ്ങളുടെ അഭിപ്രായം നിശ്ചയമായും ആ, ആ ഒരു തലത്തിലേക്ക് ജനങ്ങൾ ഉണ്ടായിട്ടില്ല. മറിച്ച് മാർക്കറ്റിൻ്റെ പ്രലോഭനങ്ങൾക്ക് വിധേയമായി ജീവിത രീതികൾ ക്രമീകരിക്കുകയും അതിൻ്റെ ഫലമായി ഇന്നും ഈ പറയുന്ന ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. എൻ്റെ അഭിപ്രായത്തിൽ covid കഴിഞ്ഞ ഈ ഒരു പശ്ചാത്തലത്തിൽ വർദ്ധിച്ചു വരുന്ന മറ്റ് രോഗങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇതിനെ പറ്റിയിട്ട് വളരെ ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ തുടർന്ന് നടത്താൻ മുന്നോട്ട് വരണം. അതിനാവശ്യമായ ക്രമീകരണങ്ങൾ അല്ലെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള നിലപാടുകൾ അല്ലെങ്കിൽ നയങ്ങൾ രൂപീകരിച്ച്, ആരോഗ്യ നയങ്ങൾ രൂപീകരിച്ച് ആ ഒരു ആരോഗ്യത്തെക്കുറിച്ചുള്ള ജനങ്ങളുടെ അവബോധം വർദ്ധിപ്പിക്കേണ്ട ഒരാവശ്യമുണ്ട്.